നുഐം.
ലുബ്ന.
നബാൻ.
സംഭവം സിമ്പിളാണ്, കുസൃതി ക്വസ്റ്റ്യൻ ആണ്. ബുദ്ധിനെ മാത്രമേ ആൻസർ ചെയ്യാൻ പറ്റൂ. ഓക്കെ, ബുദ്ധിനെ പൊട്ടന്മാർക്ക് ആൻസർ പറ്റില്ല, എന്താക്കില്ല നീ. ഓക്കെ, ഇവിടെ വീടുണ്ട്, ആക്കിയതാണ്. ആ ആ. ഇവിടെ വീടുണ്ട്. ഏഹ് അതിന് ഫ്രണ്ടില് പോയാ, അതിന് ഫ്രണ്ടില് തീ, ഏഹ് അതിന് ഫ്രണ്ടില് ഒരു ഇതുണ്ട്, മില്ല്. ആർക്കും മൈദ പൊടിക്കാൻ പോണം, എങ്ങനെ പോകും?
സൈഡിൽ കൂടെ പോയ
സൈഡ് കൂടെ പോകും,
സൈഡിൽ കൂടെ.
നടുക്കൂടെ പോകും.
വീട്ടിലുള്ളവർക്കാണോ പുറത്തുള്ള?
ആ, വീട്ടിലുള്ളവർക്ക് മൈദ പൊടിക്കാൻ പോണം, എങ്ങനെ പോകും?
സൈഡിൽ കൂടെ പോകും.
സൈഡ് കൂടെ പോകും. Brilliant brilliant guys, brilliant. ഏഹ് side കൂടെ പോകും. മൈദ പൊടിക്കാൻ ഇത്ര കഷ്ടപ്പെട്ട ഒരാളെ പോകേണ്ട ആവശ്യം ഇവർക്ക് അറിഞ്ഞില്ല. മൈതാനം പൊടിക്കണേ ഞാൻ
ക്വസ്റ്റ്യൻ കേട്ടില്ല.
ആൻസർ കിട്ടിനാ?
ഇല്ലല്ല.
ഇല്ല. അപ്പൊ സിമ്പിൾ ആണ്, ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഒരു വീടുണ്ട്, അതിനിപ്പോ ഒരു പോയാ പോയാ അതിന് മുമ്പിൽ തന്നെ ഫയർ, തീ പിടിച്ചിട്ടുണ്ട് അവിടെ തീ.
വീടിൻ്റെ അടുത്ത് പോയാ
അതിനപ്പുറം ഒരു പ- ഇതുണ്ട് മില്ല്. ആർത്ത് ഞങ്ങക്ക് മൈദ പൊടിക്കാൻ പോണം, എങ്ങനെ പോകും?
പുഴണ്ട്.
ഉം.
വീട് വീട്
വീടിന്റെ അടുത്ത് പുഴയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഫയർ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മില്ലുണ്ട്. ആർത്ത് ഞങ്ങക്ക് മൈദ പൊടിക്കാൻ പോണം, എങ്ങനെ പോകും?
പോയി കൂടെ പോണം.
ഞാൻ പോയ കൂടെ പോകാൻ പറ്റത്തില്ല.
ഇല്ല.
ഇല്ല.
പിന്നിപ്പോ പുഴയുണ്ട്.
ഞാൻ വെറുതെ വെച്ചിരിക്കാൻ വന്നതാണ്. അത്രയും സിമ്പിൾ ക്വസ്റ്റ്യൻ വെച്ചിട്ട് പുള്ളിക്കാരൻ ചിന്തിക്കുവാന്ന്. Do subscribe?
Subscribe.
ആ, ഹൺഡ്രഡ് റുപ്പീസ് കുഴപ്പമില്ല. ഓക്കെ, ഹാപ്പി സെറ്റാ.
കാണിച്ചു തരണോ?
വേണ്ട വേണ്ട വേണ്ട, വിശ്വാസമല്ലേ?